മെറീന, ഇപ്പം നടക്കുന്ന ഇഷ്യൂസുകൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും.
ഇല്ല, നോട്ട് ചെയ്തിട്ടില്ല.
ഏഹ് ഞാൻ പറയാം ഞാൻ പറയാം അല്ലെ, അതായത് സെൻസർ ബോർഡ് നടക്കുന്ന ഇഷ്യൂസ്, അതായത് ഒരു പേരിന്റെ പേരിൽ ഏഹ് ഒരു സിനിമയെ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക.
എന്താണ്?
അതിൽ സിനിമ എന്ന് പറയുന്നത് ഒരു ഒരാ- ഒരാളുടെ കഷ്ടപ്പാടല്ല, ഒരു കൂട്ടായ്മയുടെ കഷ്ടപ്പാടാണ്.
ആണോ?
ഓ, അല്ലേ?
ആ, അതെ. അല്ല, ഞാൻ വെച്ച പേരിന്റെ പേരിൽ ബ്ലോക്ക് ചെയ്തോ?
ആ, അതായത് ജാനകി എന്ന പേര് അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, ഞാൻ കൂടലിന്റെ പ്രൊമോഷനിൽ, ഞങ്ങളുടെ ഈ സിനിമയുടെ പ്രൊമോഷനിലാണ്.
ജാനകി
ആ, അങ്ങനെ ചെയ്തോ?
ആ ആ, അതായത് ജാനകി എന്ന പേര് കട്ട് ചെയ്യണം, ഏഹ് അല്ലെങ്കിൽ മാറ്റണം, എന്നാലേ റിലീസ് ചെയ്യുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ.
ഓക്കെ. ആ. ഉം.
അതായത് സീതാദേവിയുടെ പേരാണ്, ആയതിനാൽ ആ പേര് മാറ്റണം എന്നുള്ള ഇതിലാണ് ഇപ്പോൾ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഒക്കെ ഒക്കെ പോയി സമരം സമരം ചെയ്തു.
ആ.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഒരു പേരിന്റെ പേരിൽ, ഒരു കഥാപാത്രത്തിന്റെ പേരിൽ ഒരു സിനിമയെ ബ്ലോക്ക് ചെയ്യുന്നത് ശരിയാണോ?
ഉം. ആ, പേരിന്റെ പേരിലും കഥാപാത്രത്തിന്റെ പേരിലും സിനിമയെ
അല്ല, അതായത് കഥാപാത്രത്തിന്റെ പേരിന്റെ പേരിൽ, അതായത് ഇപ്പൊ മെറീനയ്ക്ക് ഒരു മേരി എന്നൊരു പേരിടുവാണെങ്കിൽ മേരി എന്നുള്ള പേര് ഇടാൻ പാടില്ല.
ആ. അതാ ബ്ലോക്ക് ചെയ്തവരോടല്ലേ ചോദിക്കണ്ടേ?
അല്ല, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ, ഒരു കലാകാരി എന്ന നിലയിൽ അത് ശ-
ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ സി, നമ്മൾ ഈ സിനിമേനെ പറ്റി പറയുമ്പോൾ പോലും നമുക്കൊരു ഇമോഷണൽ ഇന്റൽ ഇന്റലിജൻസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. സിനിമയെ സിനിമയെ കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ആ ബ്ലോക്ക് ചെയ്ത ആളുകൾ എങ്ങനെയാണ് അതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ആ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സിനിമയ്ക്കാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആ, സിനിമ റിലീസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ആൻഡ് സമരം ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്, അപ്പം അത് അതിനൊരു കൺക്ലൂഷൻ ഉണ്ടാവട്ടെ. All the best.